തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെ കണ്ടല്ലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു അവർ എത്രയോ പെട്ടോ എന്നോട് ചോദിച്ചു എന്നറിയോ പറയും ഇത്രയും ദിവസം അവർ പറഞ്ഞു തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ കേട്ടോ താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ് ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചിത്രയും വിളിച്ചിട്ടില്ല ഒരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാൻ അത് വിളിക്കുന്നില്ല എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു ഒരു പോട്ടെ താൻ എൻറെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോണോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല ഞാൻ കൊണ്ടുവരത്തില്ല അതിന് സേഫ് അവിടെ കൊണ്ടുവന്ന് താന്ന് അടിയെന്ന് എനിക്കറിയാം സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്നല്ല സിനിമ ആയിരുന്നുണ്ട് ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാള് സമ്മതിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത് അതൊന്നും തനിക്ക് അറിയണ്ട എനിക്ക് തൻ്റെ ഫ്യൂച്ചർ തൻ്റെ ജീവിതം തൻ്റെ കാര്യം എല്ലാം തൻ്റെ കാര്യം അത് മാത്രം ഞാൻ എൻറെ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് എനിക്ക് ഇനി ഞാനൊരു കാര്യം പറഞ്ഞ ഇമ്പോർട്ടൻസ് ഞാൻ എൻ്റെ ലൈഫിൽ വരുന്ന ഒരു ഒരു കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട് അത് എൻ്റെ സ്നേഹമാണ് തൻ്റെ പോലത്തെ സ്നേഹല്ല അത് ഞാൻ നോക്കിക്കോളാം എനിക്ക് നല്ല അന്തസ്സായിട്ട് എന്നെ വളർത്താൻ പറ്റും തൻ്റെ ഒരു സഹായം അതിനാവശ്യമില്ല ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നു തന്നോട് എന്താണോ ചെയ്യുന്നത് താനല്ലേ എന്നോട് ചെയ്യുന്നത് താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും താൻ ഞാൻ എന്ത് ചെയ്താടോ പറയുന്നത് ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ തന്റെ ലൈഫ് തകരത്തില്ല തന്റെ ഉറപ്പായും എടേ ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല തനിക്ക് ഒരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ലെന്ന് പറഞ്ഞല്ലോ എന്തിനാണ് എന്റെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം എനിക്ക് നല്ല പോലെ അറിയാം തന്റെ ടെൻഷൻ കിട്ടണം അതിന് ഞാൻ ഒരു ഒരു വസ്തുവാണ് എന്നിട്ട് എന്തെങ്കിലും കലക്കിത്രന്ന് കൊല്ലാനാണോ സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ എന്നിട്ട് മിടുക്കാനായിട്ട് അങ്ങ് പോവുമോ കൊന്നിട്ട് താൻ എന്താ ചെയ്ത് എനിക്ക് കൊല്ലാനാണ് തോന്നുന്നത് എനിക്ക്